വിശ്വാസികളെ കഴുതകളാക്കുന്ന, അടിമകളാക്കുന്ന എപ്പിസ്കോപ്പസിയാണോ malankara സഭയ്ക്കുള്ളത്? വിശ്വാസി ഉണ്ടെങ്കിലേ വിശ്വാസവും അത് നിലനിർത്താൻ എപ്പിസ്കോപ്പസിയും ഉണ്ടാകൂ. വട്ടം കൂടിയിരുന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൽ എടുക്കേണ്ട തീരുമാനങ്ങൾക്ക് പകരം ആനുകാലിക വിഷയങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളുടെ നെഞ്ചത്ത് ചവിട്ടി നിന്ന് തിരുവാതിര കളിക്കാൻ ശ്രമിക്കരുത്. സുന്നഹദോസ് തീരുമാനമെന്ന് പറഞ്ഞ് പുറത്തുവിടുന്ന പല തീരുമാനങ്ങളും സഭാവിശ്വാസത്തിനും വിശ്വാസികൾക്കും എതിരാകുമ്പോൾ മെത്രാന്മാർ കാണിക്കുന്ന എന്ത് തോന്നിവാസവും നടപടിയെടുക്കാതെ പരസ്പരം നാറുന്ന കഥകൾ പറഞ്ഞ് സമവായത്തിൽ മൂടിവെച്ചു. സഭയെ ചുവന്ന കുപ്പായമിട്ട് ഉദ്ധരിക്കുവാൻ ഇറങ്ങിയാൽ വിശ്വാസികൾ കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞുപോയി. ഓരോ സ്ഥലങ്ങളിലും രാജാക്കന്മാരായി മെത്രാന്മാർ ഭരിച്ച് സഭയെ മുടിച്ചുകൊണ്ടിരിക്കുന്നത് വിശ്വാസികൾ കണ്ടും കേട്ടും മടുത്തു. മൂന്ന് മാല സംരക്ഷിക്കുവാനും മൂന്ന് മാലയിൽ കണ്ണുനട്ട് പ്രസ്താവനകളിലൂടെ മുഖ്യധാരയിൽ നിന്ന് ശ്രദ്ധ നേടാനുമുള്ള കടിപിടിയാണ് ഇന്ന് malankaraയിൽ നടക്കുന്നത്. അതിനിടയ്ക്ക് സഭയും കഴുതകളായ വിശ്വാസികളും അപഹാസ്യരാവുകയാണ്. വൈദികർക്കെതിരെ അച്ചടക്ക നടപടി എടുത്ത പോലെ മെത്രാന്മാർക്കുമെതിരെ നടപടി ഉണ്ടാകണം. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പള്ളിയിൽ ആളില്ലാതായി തുടങ്ങിയിരിക്കുന്നു. വരും തലമുറ പള്ളികളിൽ വരാതാകും. നാട്ടിലുള്ള ഇടവകകളിൽ വരും തലമുറ ഉണ്ടോ എന്ന് ആദ്യം അന്വേഷിക്കുക. വിദേശങ്ങളിലേക്ക് ചേക്കേറിയ തലമുറയ്ക്ക് മുന്നിൽ കൈനീട്ടാൻ ഓടും മുൻപ് നാട്ടിലുള്ള പാവങ്ങളെ മനസ്സിലാക്കണം. പന്തിയിൽ പക്ഷാഭേദം കാണിക്കുന്ന മെത്രാന്മാരുള്ള സഭയിൽ നിൽക്കുവാൻ ഒരു വിശ്വാസിക്കും താല്പര്യവും ഉണ്ടാകില്ല. സഭ എന്നാൽ വിശ്വാസികളുടെ കൂട്ടമാണ്, മെത്രാന്മാരുടെ കൂട്ടമല്ല. ക്ഷമ നഷ്ടപ്പെട്ട ഒരു സമൂഹം malankaraയിലുണ്ട്. വിശ്വാസത്തിൽ വെള്ളം ചേർത്ത് വിശ്വാസിയെ ചൂഷണം ചെയ്യുന്ന ഒരു വർഗത്തോടുള്ള അവരുടെ അതൃപ്തി പൊതുവഴിയിൽ തീർക്കുവാൻ ഇടവരാതിരിക്കട്ടെ. വിശ്വാസിയെ മറന്ന് ലൗകികതയിൽ മുഴുകി അന്ധതയിൽ ജീവിക്കുന്ന എപ്പിസ്കോപ്പസി കണ്ണു തുറന്ന് സഭയെ ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. തെളിവ് സഹിതം മെത്രാന്മാർക്കെതിരെ വന്ന പരാതികൾ എന്തിന് പരസ്പര ധാരണയിൽ മൂടിവെക്കുന്നു? ആരെയാണ് malankara സഭയുടെ നേതൃത്വം പേടിക്കുന്നത്? malankara സഭയുടെ മുകളിലാണോ സഭയുടെ സുന്നഹദോസ്? ചുവന്ന കുപ്പായക്കാർ എന്ത് തോന്നിവാസം കാണിച്ചാലും സുന്നഹദോസ് സംരക്ഷിക്കുമെന്നത് തന്നെയാണ് ഇവരെ സഭയ്ക്കെതിരെ സംസാരിക്കാനും വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യാനും പ്രേരിപ്പിക്കുന്നത്. എല്ലാത്തിനും മുകളിൽ എപ്പിസ്കോപ്പസിയാണ്. അവർ തീരുമാനിക്കും, നിങ്ങളത് അനുസരിക്കുക. അതാണ് പൊതുജനത്തിന്റെ വിധി. ബാക്കി എല്ലാത്തിനും വിശ്വാസി വേണം. വിശ്വാസി ആരാധനയിൽ പങ്കെടുക്കണം, നേർച്ചയിടണം, കൈമുത്തു കൊടുക്കണം, അവന്റെ പണവും വിശ്വാസവും എല്ലാം വേണം. ചുവന്ന കുപ്പായക്കാരെ എഴുന്നള്ളിക്കണം, മേശ ഒരുക്കണം. പക്ഷേ അവന്റെ അഭിപ്രായത്തിന് പുല്ലുവില. തീരുമാനങ്ങൾ ചുവന്ന കുപ്പായക്കാർ ചേർന്നെടുക്കും, വിശ്വാസികൾ സമ്മതിക്കണം. ഇതിന് മാറ്റമുണ്ടാകും. കാലം ഇതിനെല്ലാം കണക്കു പറയും. പാവപ്പെട്ട വിശ്വാസികൾ ഈ സഭയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലതും സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകുന്നത്. സഭയെയും പിതാക്കന്മാരെയും ഉൾപ്പെടെ അവർ കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിക്കുന്നതും അതുകൊണ്ടാണ്. അവരുടെ ക്ഷമയെ പരീക്ഷിക്കരുത്. ജനസമ്മതരായ എത്ര മെത്രാച്ചന്മാർ സഭയ്ക്കുണ്ട്. അവരെ പോലും അപ്രേം മെത്രാനെ പോലുള്ള കാളക്കൂറ്റന്മാർ മുൾമുനയിൽ നിർത്തും. സർക്കാർ ഓഫീസിലെ ജീവനക്കാരെ പോലെ വന്ന് കുർബാന ചൊല്ലി കവർ വാങ്ങി മടങ്ങുന്ന പ്രവണതയാണ് നിലവിലുള്ളത്. ഒരു പരിപാടിയിൽ നിന്ന് അടുത്ത പരിപാടിയിലേക്കുള്ള ഓട്ടപ്രദക്ഷിണം നടത്തുന്ന സന്യാസികളെ വിശ്വാസികൾ തിരിച്ചറിയുന്നുണ്ട്.
ലോകത്തിന് വേണ്ടി, തന്റെ ജനതയ്ക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട യേശുനാഥനെ നിങ്ങൾ മറന്നു പോകരുത്. വിശ്വാസത്തിൽ ജനിച്ച് വിശ്വാസികളിൽ ജീവിച്ച malankara സഭയെ നിങ്ങൾ മറന്നു പോകരുത്.